ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല റയോണിൻ്റെ 2 പീസ് സെറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ നല്ല കളർ കോമ്പിനേഷൻസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് എന്നാ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ, നല്ലൊരു ഡാർക്ക് ഗ്രീനും പിന്നെ ആ ഒരു റെഡ് ഒരു കോമ്പിനേഷനും കൂടിയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ വന്നിട്ട് പിന്നെ ആ ഒരു ബോട്ടത്തിൻ്റെ പേച്ച് വർക്കാണ് നമുക്ക് ആ യോക്കിലായിട്ട് കൊടുത്തേക്കുന്നത്. യോക്കിൽ ചെറിയ ഒരു കുഞ്ഞ് ഗ്ലാസ് മിറർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ആ ഒരു 3/4 സ്ലീവാണ്. അതിലും നമ്മുടെ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, ബോട്ടത്തിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഒരു ബോർഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റ് rayon മെറ്റീരിയൽ കൂടെ ആയതുകൊണ്ട് തന്നെ ചൂട് കാലത്ത് അടിപൊളിയായിരിക്കും. നമുക്ക് നല്ല ഒരു കാഷ്വലായിട്ട് നമുക്ക് ഡെയിലി വെയറായിട്ട് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു സ്ട്രേറ്റ് ബോട്ടോ അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. M to XXL size വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന് നമ്മുടെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 890 ആണ് കേട്ടോ. 890 ആണ് വന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് rayon ആണ്. പ്രിൻറ്റഡ് rayon ആണ് വന്നേക്കുന്നത്. മറ്റേത് പ്ലെയിൻ rayon ആയിരുന്നെങ്കിൽ ഇത് പ്രിൻറ്റഡ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനും അതുപോലെ യോക്കിൻ്റെ ഭാഗത്തായിട്ട് നമ്മുടെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൽ ഒരു പേച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലായിട്ടും അത് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്സായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. പേസ്റ്റൽ കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിപ്പോൾ ലാവണ്ടർ ഷെയ്ഡിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടൊക്കെ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കോളേജ് വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. സ്ട്രൈറ്റ് ബോട്ടമാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. M to XXL size വരെ ഇതിലും അവൈലബിൾ ആണ് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിനെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറച്ചേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടോപ്സുകളും കാര്യങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട്. ഡെയിലി ഡെയിലി പുതിയതാണ് കൊണ്ടുവന്നേക്കുന്നത്. പഴയതൊന്നും കാണിച്ച് നിങ്ങളെ മടുപ്പിക്കുന്നില്ല, ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം ഫ്രഷ് പീസുകളാണ്. അതുകൊണ്ട് ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുള്ളായിട്ട് കൊണ്ടുവന്നേക്കുന്നത് ആദ്യം മുതൽ അവസാനം വരെയും പുതിയ പുതിയ പീസുകളാണ്. നമ്മളങ്ങനെ ഒരു ആവർത്തന വിരസത നിങ്ങൾക്ക് ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് സുഖമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. എനിക്ക് കളർ പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഒരു വെറൈറ്റി കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത് കണ്ടോ. ഇതും അതുപോലെ തന്നെയാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് rayon മെറ്റീരിയലാണ് കൊണ്ടുവന്നേക്കുന്നത്. M to XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. സ്ട്രേറ്റ് ബോട്ടം തന്നെയാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. 890 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ റയോണിൻ്റെ ടോപ്സുകൾ കൊണ്ടുവരുന്നത്. അതായത് ലൈനിങ് കൂടിയിട്ട് നമ്മളിനി ചൂട് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ലൈനിങ് കൂടെ ഒഴിവാക്കിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ rayon മെറ്റീരിയൽ കൊണ്ടുവന്ന് തന്നെ നമ്മൾ ആ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് റെഡിയാക്കിയിരിക്കുന്നത്. ഒരു ഡാർക്ക് ഷെയ്ഡും രണ്ട് പേസ്റ്റൽ ഷെയ്ഡുമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.